രാമായണം അയോദ്ധ്യാകാണ്ഡം ക്വിസ്. നിങ്ങൾ റെഡിയാണോ? എങ്കിൽ നമുക്ക് തുടങ്ങാം. ക്വസ്റ്റ്യൻ നമ്പർ 1. രാമാഭിഷേകം നിശ്ചയിക്കാൻ ദശരഥ മഹാരാജാവ് ഏത് പുത്രന്റെ അസാന്നിധ്യമാണ് ആഗ്രഹിച്ചത്? ഓപ്ഷൻസ്: എ ലക്ഷ്മണന്റെ, ബി ഭരതന്റെ, സി ശത്രുഘ്നന്റെ, ഡി ശ്രീരാമന്റെ. ഉത്തരം ഓപ്ഷൻ ബി ഭരതന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 2. രാമാഭിഷേകത്തിനെതിരെ കൈകേയിയുടെ മനസ്സിൽ വിഷം നിറച്ച കേകയ രാജ്യത്തു നിന്നും കൊണ്ടുവന്ന കൈകേയിയുടെ പ്രിയപ്പെട്ട ദാസി? Options: A Manmatha, B Meenakshi, C Manthara, D Tara. ഉത്തരം option C Manthara. Question number 3. ആരുമായുള്ള യുദ്ധത്തിന് പോയപ്പോഴാണ് ദശരഥ മഹാരാജാവ് കൈകേയിക്ക് രണ്ട് വരം നൽകിയത്? Options: A Banasuran, B Narakasuran, C Agnidevan, D Indradevan. ഉത്തരം ഓപ്ഷൻ ഡി ഇന്ദ്രദേവൻ. Question number 4. Kaikeyi Dasharatha മഹാരാജാവിനോട് ആദ്യത്തെ വരത്തിൽ ആരെ യുവരാജാവായി വാഴിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ്: എ ശ്രീരാമനെ, ബി ഭരതനെ, സി ലക്ഷ്മണനെ, ഡി ശത്രുഘ്നനെ. ഉത്തരം ഓപ്ഷൻ ബി ഭരതനെ. ക്വസ്റ്റ്യൻ നമ്പർ 5. കൈകേയിയുടെ രണ്ടാമത്തെ വരത്തിൽ ശ്രീരാമനെ എത്ര വർഷം വനവാസത്തിന് അയക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ്: എ 12, ബി 18, സി 14, ഡി 13. ഉത്തരം ഓപ്ഷൻ സി 14. ക്വസ്റ്റ്യൻ നമ്പർ 6. ദശരഥ മഹാരാജാവിന്റെ എത്ര ഭാര്യമാരാണ് കൗസല്യാദേവിയുടെ നേതൃത്വത്തിൽ ശ്രീരാമനെ വനത്തിലേക്ക് യാത്രയയക്കുവാൻ എത്തിയത്? ഓപ്ഷൻസ്: എ 100, ബി 200, സി 300, ഡി 355. ഉത്തരം ഓപ്ഷൻ ഡി 355. ക്വസ്റ്റ്യൻ നമ്പർ 7. ശ്രീരാമന്റെയും സീതയുടെയും കൂടെ വനത്തിലേക്ക് പുറപ്പെട്ട ശ്രീരാമ സഹോദരൻ? Options: A Bharathan, B Lakshmanan, C Shatrughan, D Sumantrar. ഉത്തരം ഓപ്ഷൻ ബി ലക്ഷ്മണൻ. ക്വസ്റ്റ്യൻ നമ്പർ 8. രാമനെ അച്ഛനായും സീതയെ അമ്മയായും വനത്തെ അയോധ്യയായും കരുതിക്കൊള്ളുക മകനെ. രാമായണത്തിലെ പ്രശസ്തമായ ഈ വാക്യം ആരുടേതാണ്? Options: A Kausalya, B Kaikeyi, C Sumitra, D Dasharathan. ഉത്തരം option C Sumitra.
Question number 9. രാമനെ വനത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി തേര് തെളിക്കാൻ ഭാഗ്യം കിട്ടിയതാർക്ക്? ഭാഗ്യം എന്ന് വെച്ചാൽ അത്ര നേരം രാമനെ കാണാമല്ലോ എന്ന ഭാഗ്യം. ഓപ്ഷൻസ്: എ സുമന്ത്രർ, B Subahu, D Vamadevan, C D Jabali. Answer is option A Sumantrar. Okay, video ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.